അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ, welcome back. എല്ലാവരും സുഖമായിരിക്കുകയാണോ? അപ്പോൾ shiworldിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ നമ്മളെ പെരുന്നാളൊക്കെ അടുത്ത എത്താറായല്ലേ. അപ്പോൾ നമ്മുടെ പെരുന്നാൾ പർച്ചേസിങ്ങും പിന്നെ ഒന്ന് രണ്ട് കലാപരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പെരുന്നാളൊക്കെ എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്ത് തുടങ്ങിയോ? അപ്പോൾ നമ്മൾ പർച്ചേസിങ് വീഡിയോ ഇവിടെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ പുതുതായിട്ടാണ് ആരെങ്കിലും കാണുവാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്ത് പിന്നെ നിങ്ങളുടെ കമൻസുകളൊക്കെ അറിയിക്കട്ടെ. ചെറിയൊരു ഹാർട്ട്സ് ആയാൽ പോലും അറിയിക്കുക കേട്ടോ നിങ്ങളുടെ സ്നേഹമൊക്കെ. നിങ്ങളുടെ സ്നേഹമാണ് ഞങ്ങളെ ഏറ്റവും വലിയ സപ്പോർട്ട്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് രണ്ട് ചെറിയ കലാപരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വെയിൽ നല്ല രീതിയിലാകുന്നതിന് മുന്നേ തന്നെ, ചൂട് കൂടുന്നതിന് മുന്നേ തന്നെ കുറച്ച് കാര്യമൊക്കെ നമുക്ക് ചെയ്ത് തീർക്കണം കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ഒട്ടും പറ്റില്ല ഒത്തിരി വെയിലായി കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് മുളകും മല്ലി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഉണക്കാൻ വേണ്ടിയിട്ടാണ് ടെറസിൽ കയറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ കയറിയ പാടെ തന്നെ ഫുള്ള് ചവറായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു ദിവസം ക്ലീൻ ചെയ്തില്ലെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ കേട്ടോ. ഒരു മരം ഉള്ളത് കൊണ്ട് എപ്പോഴും ചവറിങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് ആ ഒരു ഏരിയ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പരിപാടിയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ കുറച്ച് ഉരുളക്കിഴങ്ങും ഉള്ളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടെ കുറച്ചുകൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് ഉണക്കിയെടുക്കണം. ഇപ്പം നല്ല വെയിലല്ലേ, അപ്പോൾ ഈ ഒരു വെയിലിൽ ഒറ്റ വെയിലിൽ തന്നെ നമുക്ക് ഉണക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു വെയിൽ പോകുന്നതിന് മുന്നേ തന്നെ ഈ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെയ്ത് മാറ്റണം. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ മുളക് നല്ല രീതിയിൽ വെള്ളത്തിൽ നല്ല രീതിയിൽ കഴുകി എടുക്കുന്നുണ്ട്. നല്ല ചെളിയും പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ നമ്മൾ കഴുകി മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുളക് മല്ലിയൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ഒത്തിരി നേരം വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കാതിരിക്കുക കേട്ടോ. അതപ്പോൾ വെള്ളം അത് കുറച്ചുകൂടി അബ്സോർബ് ചെയ്ത് ചീത്തയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റ വെള്ളത്തിലിങ്ങനെ നമ്മൾ മുക്കി അങ്ങനെ പെട്ടെന്ന് കഴുകിയെടുക്കുന്ന രീതിയിൽ വേണം നമ്മൾ മുളകും മല്ലിയൊക്കെ കഴുകിയെടുക്കാൻ. നമ്മൾ ഒത്തിരി നീളം ഇട്ട് കഴിഞ്ഞാൽ അത് വെള്ളം ഇങ്ങനെ അബ്സോർബ് ചെയ്ത് എടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു സാഹചര്യം ഒഴിവാക്കി കൊടുക്കണം. നമ്മൾ ഇട്ട ഉടനെ തന്നെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് എടുത്ത് മാറ്റണം കേട്ടോ. അപ്പോൾ ബാക്കി കൂടെ മുളകുണ്ടായിരുന്നു, അപ്പോൾ അതുകൂടി നമ്മൾ കഴുകി ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ചാക്കും പിന്നെ എന്താണ് ന്യൂസ് പേപ്പേഴ്സ് അതൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ടാണ് ഞാൻ മുളകൊക്കെ വിരിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ല വെയിലുണ്ട്. കുറച്ച് ഏരിയയിൽ നമ്മൾ ഷെയ്ഡ് തോന്നുമെങ്കിലും കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ നമുക്കിവിടെ നിൽക്കാൻ പറ്റാത്ത അത്ര വെയിലായിരിക്കും. അപ്പോൾ നമുക്ക് കാലൊക്കെ പൊള്ളിപ്പോവും കേട്ടോ. ആ ഒരു രീതിയിലായിരിക്കും ഇവിടുത്തെ വെയിലെന്ന് പറയുന്നത്. അപ്പോൾ എല്ലായിടത്തും ഇതേ സാഹചര്യമാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ രാവിലെ എട്ട് മണിയാകുമ്പോഴേക്കും ചൂടൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. അപ്പോൾ മുളക് കംപ്ലീറ്റ് നമ്മൾ ഞാൻ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മല്ലി കൂടി ഒന്ന് കഴുകിയെടുക്കണം. അമ്മ നമ്മളിപ്പോൾ ഒരുപാട് സ്ഥലത്തിലൊക്കെ ഇങ്ങനെ കിടന്ന് വരുന്നതല്ലേ മല്ലി മുളകൊക്കെ. അപ്പോൾ നമ്മളിതുപോലെ കഴുകി ക്ലീൻ ചെയ്ത് ഉണക്കുന്നതാണ് ബെറ്റർ. എൻ്റെ കൂടെ ഹൈസൂട്ടനും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ബഹളമൊക്കെയാണ് ഇടയിൽ കൂടെ കേൾക്കുന്നത് കേട്ടോ. അനിയത്തിയുടെ മോനാണ്. അപ്പോൾ അവളില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വരും. അപ്പോൾ ആളെൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പോൾ മല്ലി നമ്മൾ ഏകദേശം ഇതുപോലെ കഴുകി എല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ചെളിയും അഴുക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കോരി മാറ്റുമ്പോൾ ഇതുപോലെ ഒരു നമ്മൾ വലയുള്ള ഒരു കുട്ട പോലൊരു സാധനം വെച്ചിട്ട് അതിൽ നമ്മൾ നമ്മൾ കോരി മാറ്റുമ്പോൾ നമുക്ക് ഒത്തിരി വെള്ളം അതിൽ കൂടെ നമുക്കിങ്ങനെ ഊറ്റി നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം മല്ലിയൊക്കെ ഏകദേശം നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിയും ഞാനിതുപോലെ ന്യൂസ് പേപ്പേഴ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് തട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ കഴിയുമ്പോഴേക്കും ഈ ന്യൂസ് പേപ്പേഴ്സിലുള്ള വെള്ളമൊക്കെ നമ്മൾ ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴേക്കും ഈ ചൂ വെയിലിൽ ഉണങ്ങി ഉണങ്ങി തുടങ്ങുമല്ലോ. അപ്പോഴേക്കും എല്ലാം നമുക്ക് ഡ്രൈ ആയിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മാറ്റാൻ നമുക്ക് എടുത്ത് മാറ്റണ്ടേ. അപ്പോൾ എടുത്ത് മാറ്റാനും എളുപ്പമായിരിക്കും ഇതുപോലെ ന്യൂസ് പേപ്പേഴ്സിലൊക്കെ നമ്മൾ വിരിച്ചിടുവാണെങ്കിൽ. അപ്പോൾ മല്ലി, പെരുംജീരകം ഇതെല്ലാം തന്നെ നമ്മൾ നല്ല രീതിയിലൊന്ന് പരതി വിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഇങ്ങനെ ഒരുപാട് കൂട്ടിയിടാതെ നല്ല രീതിയിലൊന്ന് പരത്തി വിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു വെയിലിൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് ഉണങ്ങി കിട്ടും. പിന്നെ അല്പം മല്ലി മഞ്ഞൾ കൂടിയുണ്ട്. അപ്പോൾ മഞ്ഞൾ കൂടി നമുക്കിതുപോലെ ഉണക്കിയെടുക്കാം.
അപ്പോൾ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ജസ്റ്റ് ഒന്ന് പർച്ചേസിങ്ങിന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈവനിങ് ആകുമ്പോഴേ കുറച്ച് റഷല്ലേ, അപ്പോൾ അപ്പോഴേക്കും വിചാരിച്ചു നമുക്ക് ജസ്റ്റ് ഒന്ന് പർച്ചേസിങ്ങിനൊക്കെ ഒന്ന് പോയിട്ട് വരാം, പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, ഡ്രസ്സൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഡ്രസ്സ് എടുത്തു കൊടുക്കാനുള്ളതും കൂടി നമുക്ക് നോക്കണം. അപ്പോൾ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും അനിയത്തിയും ഐസൂട്ടനും കൂടി പോവുകയാണ്. ഐസൂട്ടൻ ഭയങ്കര ഹാപ്പിയാണ് നമ്മൾ സ്കൂട്ടറിൽ പോകുന്നത്. ഞങ്ങളിവിടെ വീട്ടിൽ നിന്ന് തന്നെ കുറച്ചടുത്തുള്ള ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ. ആ മൂന്ന് കിലോമീറ്റർ ഒന്നും ഇല്ല. അപ്പോൾ അടുത്തു നിന്നാണ്, അടുത്തുള്ള ഷോപ്പിൽ നിന്നാണ് നമ്മൾ പർച്ചേസിങ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒത്തിരി കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ഷോപ്പുണ്ട്, ബൊട്ടിക്സും ഇതുപോലെ ടെക്സ്റ്റൈൽസ് അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ കുറേ നമുക്ക് എടുത്തു കൊടുക്കാനുള്ള ഡ്രസ്സും അങ്ങനത്തെ കാര്യമൊക്കെ നോക്കുന്നുണ്ട്, ഞങ്ങൾക്കുള്ള ഡ്രസ്സും കൂടി നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്റെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് കയറി കഴിഞ്ഞാൽ ഒന്നും ഇഷ്ടപ്പെടാറില്ല. ഇങ്ങനെ കുറേ കുറേ നോക്കി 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 ലാസ്റ്റ് പിന്നെ ആദ്യം ഫസ്റ്റ് നമ്മൾ ചൂസ് ചെയ്ത ഡ്രസ്സായിരിക്കും പിന്നെയും നമ്മൾ ചൂസ് ചെയ്യുക. അതാണ് എന്റെ ഒരു അവസ്ഥ കേട്ടോ. പിന്നെ ബാക്കി കുട്ടീസ് എല്ലാവരും സ്കൂളിലാണ്. അപ്പോൾ അവർ ഉച്ചയ്ക്ക് പരീക്ഷ കഴിഞ്ഞിട്ട് അവരെ പോയി വിളിച്ചിട്ടും വരണം. പിന്നെ അവർ വരുന്ന അവർ എക്സാമിന് നമുക്ക് അവർ പിക്ക് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഇവിടുത്തെ പർച്ചേസിങ് കഴിയണം കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ അവിടുത്തെ പരിപാടിയൊക്കെ കഴി വീട്ടിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമ്മൾ ഷോപ്പിലോട്ട് വന്നത്. അപ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്, ഒത്തിരി ഒത്തിരി വെറൈറ്റി കളക്ഷൻസൊക്കെയാണുള്ളത്. പിന്നെ കിഡ്സിന്റെതുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നോമ്പ് നമുക്ക് ഒരു ഇരുപതൊക്കെ കഴിയുമ്പോഴേക്കും പിന്നെ എല്ലാവരും പർച്ചേസിങ്ങിന്റെ ആ ഒരു തിരക്കിലാണ്. നമുക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കണം, പിന്നെ നമ്മുടെ ഡ്രസ്സ് എടുക്കണം. കുട്ടീസൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഉമ്മച്ചി പെരുന്നാളിന് ഡ്രസ്സ് എടുക്കണ്ടേ പോകണ്ടേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുട്ടീസിന് എല്ലാവർക്കും തന്നെ പെരുന്നാളിനൊക്കെ കുറേ ഡ്രസ്സ് കിട്ടും കേട്ടോ. അപ്പോൾ അവരുടെ തന്നെ എല്ലാവരും ആൾക്കാരൊക്കെ എടുത്തു കൊടുക്കുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നെ കിട്ടുന്നു. അപ്പോൾ നമ്മളിവിടെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് ബില്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഏരിയയിലുള്ളത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ആ ഒരു ഷോപ്പിലുള്ളത് നമ്മൾ രണ്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡ്രസ്സ് മേടിച്ച് നമ്മളിനി വേറൊരു ഷോപ്പിൽ പോവുകയാണ്, തൊട്ടടുത്തുള്ള ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് അനിയത്തിക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല കളക്ഷനൊക്കെ ഉള്ളൊരു ബൊട്ടീക്കാണ്, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അവൾക്ക് ബ്ലാക്കിലുള്ളത് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബ്ലാക്കിലുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അവളൊരു ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അവൾ ട്രയൽ റൂമിൽ പോയിട്ട് ഒന്ന് ജസ്റ്റ് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പോയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ട്. ഒത്തിരി വെസ്റ്റേൺ ടൈപ്പും കിഡ്സിൻ്റെതൊക്കെ ഒത്തിരി കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പെരുന്നാൾ കളക്ഷൻസ് ഇനി ഇനിയേ വരുള്ളെന്നാണ് പറയുന്നത് കേട്ടോ. ഇനി വൺ വീക്ക് കഴിഞ്ഞിട്ടേ വരുള്ളെന്നാണ് പറയുന്നത്. ഒരു ഫൈവ് ഡേയ്സെങ്കിലും കഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന കളക്ഷൻസൊക്കെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് മുന്നേ വന്നപ്പോഴും ഇത് ഈ കളക്ഷൻസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രയൽ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഒത്തിരി ഇഷ്ടമായി ഈ ഒരു മോഡല്. അങ്ങനെ ചൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിഡ്സിൻ്റെ കുറേ വെറൈറ്റി കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് യുണിക് കളക്ഷൻസൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ പിന്നെ ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും പോവുകയാണ്. തിരിച്ച് പോകുന്നത് സ്കൂളിലോട്ടാണ് കേട്ടോ. സ്കൂളിൽ പോയി ഇതാ ഈ കുട്ടീസിനെ എല്ലാം വാരിയെടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. സിയാനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ ഹംനക്കുട്ടിയും കൂടി വന്നിട്ടുണ്ട്. ഹംനക്കുട്ടിയും ഇത്തും ഓട്ടോയിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിനൂടെ സിയാൻ വന്നപ്പോൾ ഹംന ഒരു ക്ലാസ്സിലല്ലേ, അങ്ങനെ വന്നതാണ് ആളും കൂടി. പിന്നെ ഹംനക്കുട്ടി വന്ന പാടെ തന്നെ പറയുന്നുണ്ട്, ഉമ്മച്ചി ക്ലാസ് ഫോട്ടോ കിട്ടിയിട്ടുണ്ട്, നോക്കുമ്മച്ചി നോക്കുമ്മച്ചി. അങ്ങനെ നമ്മുടെ ക്ലാസ് ഫോട്ടോയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അത് സിയാന് ഹംനക്കുട്ടി ഇരിപ്പുണ്ട്. അപ്പോൾ ഹംനക്കുട്ടിയും സിയാനും എവിടെയാണ് ഇരിക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ നമ്മൾ വേറൊരു ദിവസത്തെ ഒരു വീഡിയോ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഡേയിലുള്ള വീഡിയോ ആണ്. അതും പർച്ചേസിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പർച്ചേസിങ് വീഡിയോയിൽ ഞാനും ഉമ്മച്ചിയും ബ്രദറും പിന്നെ ഹംനക്കുട്ടിയും ഐസൂട്ടനും കൂടി ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കുറേ നമ്മളെന്താണ് ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വീടിനടുത്തുള്ള ഒരു ഷോപ്പ്, ഒന്ന് രണ്ട് ഷോപ്പിൽ നിന്നൊക്കെയാണ് മേടിക്കുന്നത്. പെരുന്നാൾ നോമ്പ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഭയങ്കര ഒരു വൈബാണല്ലേ. അപ്പോൾ അത് പെരുന്നാൾ നോമ്പൊക്കെ പിടിച്ച് ആ ഒരു ക്ഷീണത്തിലിരിക്കുമ്പോഴായിരിക്കും നമ്മുടെ പെരുന്നാൾ വരുന്നത്. ആ ഒരു പെരുന്നാളെന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷമാണ്. പെരുന്നാൾ നോമ്പ് കഴിഞ്ഞ് പെരുന്നാളിന് പുതിയ ഡ്രസ്സും പുത്തനുടുപ്പും പുതിയ പുതിയ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്കൊരു എന്താ ഭയങ്കര ഒരു സന്തോഷം തരുന്ന ഒരു നാൾ തന്നെയാണ് നമ്മുടെ പെരുന്നാളെന്ന് പറയുന്നത്, ചെറിയ പെരുന്നാൾ. അപ്പോൾ നമ്മളിതിപ്പോൾ ഡ്രസ്സ് ഓരോന്നായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കി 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 ലാസ്റ്റ് നമുക്ക് വൈറ്റാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വൈറ്റിലുള്ളത് കുറേ കളക്ഷൻസൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ നമ്മൾ ഫസ്റ്റ് ഡിസ്പ്ലേയിൽ ഒരു വൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് ഏത് സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. നമുക്കിത് പെരുന്നാളിന് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ് നോക്കുന്നത് കേട്ടോ.
അങ്ങനെ അവർ കുറേ കളക്ഷൻസൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. എന്നാലും നമുക്ക് വൈറ്റിനോടാണ് ഒരു ചായ്വ് കൂടുതലായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ പെരുന്നാളിന് ഡ്രസ്സ് സെലക്ട് ചെയ്യണത് ഭയങ്കര ഒരു എന്താണ് ടഫ് ടാസ്ക്കാണ്. നമ്മൾ നേരെ മറിച്ച് നമ്മൾ നമുക്കെടുക്കുന്നതിനേക്കാളും വേറൊരാൾക്ക് എടുത്തു കൊടുക്കുമ്പോൾ അവർക്കും കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിൽ എടുത്തു കൊടുക്കണമല്ലോ. അങ്ങനെ നമ്മൾ ഭയങ്കര കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. മാക്സിമം അടുത്തുള്ള ഷോപ്പിൽ നല്ല കളക്ഷനുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നാണ് മാക്സിമം എടുക്കുന്നത്, അടുത്തുള്ള ഷോപ്പുള്ളത്. അതാവുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നമുക്ക് കൊണ്ടുവന്ന് മാറ്റി ചേഞ്ച് ചെയ്ത് മേടിക്കാമല്ലോ. ആ ഒരു രീതിയിലാണ് തൊട്ടടുത്തൊക്കെയുള്ള ഷോപ്പിൽ നിന്ന് മേടിക്കുന്നത്. ഒത്തിരി ദൂരെയൊക്കെ ആകുമ്പോൾ നമുക്കും കുറച്ച് പാടായിരിക്കും എക്സ്ചേഞ്ചൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി ആയിട്ടുണ്ട് കേട്ടോ. ഈവനിങ്ങിന് ഇറങ്ങിയതായിരുന്നു, ഇപ്പോൾ നൈറ്റ് ആയിട്ടുണ്ട്. ഷോപ്പ് പൂട്ടാറായി. ആ ഒരു ടൈമിലാണ് നമ്മൾ കടയിൽ എത്തിയിട്ടുള്ളത്. വീണ്ടും ഒന്ന് രണ്ട് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു ബ്ലാക്ക് ഒരു കളക്ഷൻ കാണിക്കുന്നുണ്ട്. നമ്മൾ ഗൗണിൽ ഓപ്പൺ എന്താണ് ഓപ്പൺ നമ്മളൊരു ഷ്രഗ് വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. എംബ്രോയിഡറിയിൽ ഷ്രഗ് വരുന്നൊരു ടൈപ്പാണ്. ഷോളുമുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് എന്നെ കാണാത്തത് കേട്ടോ. ഞാനാണ് വീഡിയോ എടുക്കുന്നത്, മൊത്തത്തിൽ ഞാനാണ് ഫുള്ള് എഡിറ്റിങ്ങും വീഡിയോ എടുക്കുന്നതും എല്ലാം തന്നെ. അതുകൊണ്ടാണ് എന്നെ കാണാത്തത് കേട്ടോ. അനിയത്തി കൂടെ വരുവാണെങ്കിൽ അവൾ ഒന്ന് എടുത്ത് തരും. അപ്പോൾ എല്ലാം തിരക്ക്. ഇതിപ്പോൾ ഹംനക്കുട്ടി എടുത്ത് തരുന്ന കേട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ നോക്കി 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 അങ്ങനെ ഒന്ന് രണ്ട് ഡ്രസ്സ് സെലക്ട് ചെയ്തു. ഇനിയും ഒരു ഡ്രസ്സ് കൂടി വേണം. അങ്ങനെ നമ്മൾ കോട്ടൻ്റെ ആ ഒരു മെറ്റീരിയലിൻ്റെ കോട്ടൺ ഡ്രസ്സിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ കോട്ടണിൽ ഫുൾ ഗൗണിൽ ഇങ്ങനെ ദുപ്പട്ട വരുന്ന ടൈപ്പ് ഉണ്ടല്ലോ, ആ ഒരു കളക്ഷനാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറേ കളക്ഷൻസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ഉദ്ദേശിച്ച മോഡലിലുള്ളത് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ കുറേ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ കുറേ സമയത്തിന് ശേഷം നമ്മൾ ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ വിളിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട് തന്നെ അവരുടെ ടേസ്റ്റിനനുസരിച്ചിട്ടല്ലേ നമ്മൾ ഡ്രസ്സ് എടുക്കാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് കൺഫേം ഒക്കെ ചെയ്തിട്ടാണ് ഡ്രസ്സ് മേടിച്ചിട്ടുള്ളത്. എന്തെങ്കിലും എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഹൈസിൻ ഇതായപ്പോൾ അതിൻ്റെ ഇടയിൽ കിടന്ന് ഭയങ്കര കളിയാണ്. ആൾ ആളനക്കവേ ഇല്ലായിരുന്നു കേട്ടോ. ആ.
ഇങ്ങനെയൊന്നും അല്ല അവന്റെ ഉമ്മച്ചിയുടെ കൂടെ വരുമ്പോൾ ഭയങ്കര ബഹളമാണ്. അത് ഹംനക്കുട്ടി ഇത് ഗൗണൊക്കെ എടുത്ത് വെച്ചിട്ട് ആൾ നോക്കുകയാണ്. കൊള്ളാം, അവൾക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ ഫ്രോക്ക് ഗൗൺ ടൈപ്പൊക്കെ. പിന്നെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബില്ലിങ്ങൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ നാട്ടിലെ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ തന്നെ നമുക്ക് ബാർഗെയിൻ ചെയ്തൊക്കെ മേടിക്കാം, ഡിസ്കൗണ്ടൊക്കെ ഇട്ട് ചോദിച്ച് മേടിക്കാം അവരോട് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ വലിയ ഷോപ്പിൽ മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഫിക്സഡ് റേറ്റാണ്, ഫിക്സഡ് പ്രൈസാണ്, ഒരു ബാർഗെയിനേ ഇല്ല. പോവുക, വാങ്ങിക്കുക, ഇഷ്ടമാണെങ്കിൽ മേടിച്ചാൽ മതി, ആ ഒരു ഇതാണ്. പക്ഷേ ഇവിടെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെറുതായിട്ട് ബാർഗെയിനിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കാൽക്കുലേഷനിലുള്ള എമൗണ്ടിലുള്ള ഡ്രസ്സൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അതാണ് നമ്മുടെ നാട്ടിൻ പുറത്തെ കടകളിൽ നിന്ന് മേടിക്കുമ്പോഴുള്ളൊരു ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ ഉമ്മച്ചി അവിടുത്തെ ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് ഒരു ഷോപ്പിൽ കൂടി കയറുന്നുണ്ട്. നമുക്ക് കോട്ടൺ മെറ്റീരിയൽ, കോട്ടണിന്റെ നമുക്ക് ചുരിദാർ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അപ്പോൾ അടുത്തൊരു ഷോപ്പിൽ കട ക്ലോസ് ചെയ്യാറായ ആ ഒരു ടൈമിലാണ് നമ്മൾ കയറി കൊടുത്തത്. അപ്പോൾ അങ്ങനെ ഇവിടെ ഒന്ന് രണ്ട് കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തേലും നമുക്ക് മാറ്റം ഉണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് മേടിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ ഒരു മെറ്റീരിയൽ, ഈ ഒരു കളർ കോമ്പോ നമുക്ക് ചെറിയ നമുക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ അതൊന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പർച്ചേസിങ് ഇവിടെ തീരുകയാണ്. അപ്പോൾ നെക്സ്റ്റ് പർച്ചേസിങ് ഇനിയും പെൻഡിങ്ങിലാണ്. അപ്പോൾ ഇന്നത്തെ പർച്ചേസ് ഇവിടെ തീർന്നത് കൊണ്ട് തന്നെ നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ.